അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഖുർആനിൽ ഇങ്ങനെ ഒരു അടയാളം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ അടയാളം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഈ അടയാളം വന്നു കഴിഞ്ഞാൽ അൽ വസ്ലു ഔല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. നമ്മളിങ്ങനെ ഖുർആൻ ഓതി പോകുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു അടയാളം കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ നിർത്താൻ പാടില്ല. ഉദാഹരണത്തിന് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി നമ്മളൊക്കെ ഏറ്റവും അധികം പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. അതിൻ്റെ 11-ാമത്തെ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബി ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. സൂറത്തു യാസീനിലെ 11-ാമത്തെ ഈ ആയത്തിൽ ബിൽ ഗൈബ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് സ്വില കാണാൻ പറ്റും. നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് അവിടെ നിർത്താൻ പാടില്ല. അവിടെ ചേർത്തി ഓതുകയാണ് ചെയ്യേണ്ടത്. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബി ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ഓതി തീർക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ നിർത്തുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവിടെ ഏറ്റവും നല്ലത് ചേർത്തി ഓതലാണ്. ഇനി ഒരാൾ ബിൽ ഗൈബ് എന്ന് ഓതി നിർത്തിയാൽ ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്, അങ്ങനെ ഒരാൾ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും മുമ്പിൽ നിന്നും എടുത്തോതുകയാണ് ചെയ്യേണ്ടത്. വഖശിയ റഹ്മാന ബിൽ ഗൈബി ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇങ്ങനെ എടുത്തോതി അത് പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് സ്വില എന്ന് പറയുന്ന ഈ അടയാളം നമുക്ക് കാണാൻ പറ്റും. നമ്മളവിടെ ചേർത്തി ഓതുകയാണ് ചെയ്യേണ്ടത്, അവിടെ നിർത്താൻ പാടില്ല. ഇനി അങ്ങനെ നിർത്തിയാൽ തന്നെ അതിൻ്റെ മുമ്പിൽ നിന്നും എടുത്തോതി അത് പൂർത്തിയാക്കി ഓതുകയാണ് ചെയ്യേണ്ടത്. ഖുർആൻ നല്ല നിലയിൽ മനസ്സിലാക്കാനും അതിനെ പാരായണം ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.